നമസ്കാരം. സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ പിറന്നാളിനോട് അനുബന്ധിച്ചുകൊണ്ട് മമ്മൂക്കയും രജനികാന്തും കേന്ദ്ര കഥാപാത്രമായി എത്തിയ ദളപതി എന്ന സിനിമയുടെ 4K remaster പതിപ്പ് ഇന്നാണല്ലോ തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ ആദ്യ ദിവസം തന്നെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മികച്ച ബോക്സ് ഓഫീസ് പ്രകടനമാണ് ചിത്രം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും അവസാന 24 മണിക്കൂറിനുള്ളിൽ ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയത് ഏകദേശം 12,970 ടിക്കറ്റുകളാണ്. ഇനി ദളപതി റീമാസ്റ്റർ പതിപ്പിന്റെ 4K remaster പതിപ്പിന്റെ ഈവനിംഗ് ബുക്കിംഗ് തമിഴ്നാട്ടിൽ എങ്ങനെയാണ് പോകുന്നത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചിത്രത്തിന്റെ ബുക്കിംഗിലേക്ക് തിരിച്ചു വരുമ്പോൾ ബുക്ക് my ഷോയിൽ ചെന്നൈ സിറ്റിയിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് നോക്കുമ്പോൾ ചെന്നൈ സിറ്റിയിൽ ഇനി 8 മണിക്ക് ശേഷം കളിക്കാനുള്ളത് ഏകദേശം 31 ഷോകളാണ്. അതിൽ 20 ഷോകളും ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫില്ല്, ഓറഞ്ച് അലേർട്ടാണ്. ഒരു ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസും നേടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൊച്ചിയിലേക്ക് വരുമ്പോൾ എറണാകുളത്തുള്ള ഇടപ്പള്ളി വനിതാ വിനീതയിൽ ദളപതിയുടെ 4K remaster പതിപ്പിന് ഓറഞ്ച് അലേർട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിസാര സീറ്റുകൾ മാത്രമാണ് അവിടെ ഫില്ലാകാനുള്ളത്. ചിത്രത്തിന്റെ ആദ്യ ദിവസമായ ഇന്ന് കേരളത്തിൽ ഏകദേശം 68 തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശനത്തിനെത്തിയത്. സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ പിറന്നാൾ ദിവസമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും ഇന്ന് പുറത്തു വന്നിരുന്നു. നിലവിൽ അദ്ദേഹം ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന സിനിമയുടെ പ്രവർത്തനത്തിലാണ്. ഇനി ദളപതിയുടെ 4K remaster പതിപ്പിന്റെ ബാംഗ്ലൂർ ബുക്കിംഗ് എങ്ങനെയെന്ന് നോക്കുമ്പോൾ ഈവനിംഗ് ഷോയിൽ ഇനി കളിക്കാനുള്ളത് ഏകദേശം 11 ഷോകളാണ്. അതിൽ ഇപ്പോൾ തന്നെ 6 ഷോയും ഓൾമോസ്റ്റ് ഫില്ലാണ്, അതായത് ഓറഞ്ച് അലേർട്ടാണ് ബുക്ക് my ഷോയിൽ. ഈ ഒരു സ്ക്രീനിൽ നമ്മുടെ പ്രേക്ഷകർക്ക് അത് കാണാൻ സാധിക്കും ബുക്ക് my ഷോയിൽ ചിത്രത്തിന്റെ ഷോയുടെ ബുക്കിംഗ് സ്റ്റാറ്റസ് എങ്ങനെയാണെന്ന്. എന്തായാലും മമ്മൂക്കയും രജനികാന്തും കേന്ദ്ര കഥാപാത്രമായി എത്തിയ ദളപതിയുടെ 4K remaster പതിപ്പിന് ആദ്യ ദിവസം തന്നെ മികച്ചൊരു കളക്ഷൻ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും ബാംഗ്ലൂർ നഗരത്തിൽ നിന്നും നേടാൻ സാധിക്കുമെന്ന് തീർച്ചയായും പറയാൻ സാധിക്കും. അത്രയ്ക്ക് മികച്ച ബുക്കിംഗ് ആണ് അവിടേക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ദളപതി എന്ന സിനിമയുടെ 4K remaster പതിപ്പിന് ആദ്യ ദിവസം ബോക്സ് ഓഫീസിൽ നിന്നും എത്ര കളക്ഷൻ നേടാൻ സാധിക്കുമെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.